കരീബിയൻ കടലിൽ അമേരിക്ക വീണ്ടും ആക്രമണം നടത്തിയെന്ന് സ്ഥിരീകരിച്ചിരിക്കുകയാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. വൻതോതിൽ മയക്കുമരുന്ന് കടത്തുകയായിരുന്ന അന്തർവാഹിനി കപ്പലാണ് ആക്രമിച്ചതെന്നാണ് ട്രംപ് മാധ്യമങ്ങളോട് ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. ആക്രമണത്തിൽ രണ്ടുപേർ കൊല്ലപ്പെടുകയും രണ്ടുപേരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. മയക്കുമരുന്ന് തീവ്രവാദത്തിനെതിരെയാണ് യു എസിന്റെ നടപടികളെന്ന് U S state secretary Marco റൂബിയോയും പ്രതികരിച്ചു. അതേസമയം തങ്ങളുടെ സമുദ്ര അതിർത്തിക്ക് സമീപം നടത്തിയ ആക്രമണത്തിന് എതിരെയാണ് വെനസ്വേല ഇപ്പോൾ രംഗത്ത് എത്തിയിട്ടുള്ളത്. യു എസിന്റെ ആക്രമണം നിയമവിരുദ്ധമാണെന്ന് പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിലിൽ വെനസ്വേല അപ്പീൽ സമർപ്പിച്ചിരിക്കുകയാണ്. സെപ്റ്റംബർ രണ്ട് മുതലാണ് യു എസ് കരീബിയൻ കടലിൽ കപ്പലുകൾക്കെതിരെ ആക്രമണം ശക്തമാക്കാൻ തുടങ്ങിയത്. മയക്കുമരുന്ന് കടത്തുന്നുവെന്നാരോപിച്ച് ഇതുവരെ അഞ്ചിലേറെ കപ്പൽ ആക്രമണങ്ങളാണ് യു എസ് അവിടെ നടത്തിയത്. ഈ ആക്രമണങ്ങളിലായി ഇരുപത്തിയെട്ട് പേർ ഇതുവരെ കൊല്ലപ്പെട്ടു. സംഘർഷത്തിൽ അയവ് വരുത്താനായി വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോ തന്നെ സമീപിച്ചിരുന്നുവെന്ന് ട്രംപ് അവകാശപ്പെട്ടു. മഡൂറോ എല്ലാ സഹായവും വാഗ്ദാനം ചെയ്തെന്നും അമേരിക്കയുമായി സംഘർഷത്തിന് താൽപ്പര്യമില്ലെന്ന് അറിയിച്ചെന്നുമാണ് ട്രംപ് പറയുന്നത്. വെനസ്വേലയിൽ നിന്നുള്ള മയക്കുമരുന്ന് കയറ്റുമതി അവസാനിപ്പിക്കാനുള്ള ഓപ്പറേഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് അമേരിക്കയുടെ പ്രധാന വാദം. എന്നാൽ കൊല്ലപ്പെട്ടവരുടെ വിശദാംശങ്ങൾ അമേരിക്ക ഇതുവരെയും വെളിപ്പെടുത്തിയിട്ടില്ല എന്നതാണ് മറ്റൊരു കാര്യം. ഇതിനിടെ തന്റെ രാജ്യത്തെ പൗരന്മാരും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് കൊളംബിയൻ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോയും സ്ഥിരീകരിച്ചിരുന്നു. ഈ വാർത്തയും ഇപ്പോൾ വ്യാപകമായി പുറത്തുവരികയാണ്. യു എസിന് ആദ്യ ട്രംപ് സർക്കാരിന്റെ കാലം മുതൽ തന്നെ വെനസ്വേലയുമായി അസ്വാരസ്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. നിരവധി തവണ നയതന്ത്ര തലത്തിൽ ഇരു കൂട്ടരും കലഹിച്ചിട്ടുമുണ്ട്. മഡൂറോ സർക്കാരിനെ അട്ടിമറിക്കുമെന്ന് ട്രംപ് പരസ്യമായി പ്രതികരിക്കുകയും ഇതിനു മുൻപ് ചെയ്തിരുന്നു. മഡൂറോയെ അറസ്റ്റ് ചെയ്യുന്നവർക്ക് അമ്പത് മില്യൺ യു എസ് ഡോളർ പാരിതോഷികം നൽകുമെന്ന് ട്രംപ് ഓഗസ്റ്റിൽ പ്രഖ്യാപിച്ചിരുന്നതും വിവാദമായിരുന്നു. കഴിഞ്ഞ ആഴ്ചയിൽ വെനസ്വേലയിൽ നടപടി സ്വീകരിക്കാൻ യു എസ് രഹസ്യാന്വേഷണ ഏജൻസിയായ സി ഐ എക്ക് ട്രംപ് അനുമതി നൽകിയതായും വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്തുകൊണ്ടാണ് സി ഐ എയെ ചുമതലപ്പെടുത്തിയത് എന്ന ചോദ്യത്തിന് വെനസ്വേല അവരുടെ ജയിലുകളിൽ നിന്നുള്ള തടവുകാരെ അമേരിക്കയിലേക്ക് വിട്ടുവെന്നും വെനസ്വേലയിൽ നിന്ന് കടൽ മാർഗം മയക്കുമരുന്ന് എത്തുന്നുണ്ടെന്നുമായിരുന്നു ട്രംപിന്റെ മറുപടി. മഡൂറോയെ പുറത്താക്കലാണോ ലക്ഷ്യമെന്ന ചോദ്യത്തിന് അതേ എന്ന തരത്തിലുള്ള മറുപടിയാണ് അന്ന് ട്രംപ് നൽകിയത്. മഡൂറോയെ ഭരണത്തിൽ അംഗീകരിക്കാത്ത അമേരിക്കയുടെ നിലപാടാണ് നിലവിലെ വെനസ്വേല യു എസ് സംഘർഷത്തിന്റെ പ്രധാന കാരണം. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രസിഡൻഷ്യൽ ഇലക്ഷനിൽ തിരഞ്ഞെടുപ്പ് അട്ടിമറി നടത്തിയാണ് മഡൂറോ അധികാരത്തിൽ വന്നതെന്നാണ് അമേരിക്ക പ്രധാനമായും ആരോപിക്കുന്നത്. മഡൂറോയെ അധികാരത്തിൽ നിന്ന് നീക്കാൻ ശ്രമിച്ച പ്രതിപക്ഷ നേതാവായ ഹുവാൻ ഗ്വയ്ദോയെ അമേരിക്ക ഔദ്യോഗികമായി വെനസ്വേലയുടെ താൽക്കാലിക പ്രസിഡന്റായി അംഗീകരിക്കുകയും ചെയ്തിരുന്നു. മഡൂറോ സർക്കാരിനെതിരെ യു എസ് കടുത്ത സാമ്പത്തിക ഉപരോധങ്ങളും പിന്നാലെ ഏർപ്പെടുത്തി. മഡൂറോയുടെ മുൻഗാമിയായ ഹ്യൂഗോ ചാവേസ് നടപ്പാക്കിയ സോഷ്യലിസ്റ്റ് നയങ്ങളും അമേരിക്കൻ വിരുദ്ധ നിലപാടുകളും സംഘർഷത്തിന് മറ്റൊരു പ്രധാന കാരണമായി വിദഗ്ധർ ഉയർത്തിക്കാണിക്കുന്നുണ്ട്. വെനസ്വേലൻ എണ്ണയിലാണ് പ്രധാനമായും ട്രംപിന്റെ കണ്ണ് എന്ന രീതിയിലും വിമർശനങ്ങളുണ്ട്. ലാറ്റിൻ അമേരിക്കയിലെ ഒരു എണ്ണ സമ്പന്ന രാഷ്ട്രമാണ് വെനസ്വേല. തങ്ങളുടെ എതിരാളികൾക്ക് ഈ വിഭവ ശേഖരത്തിൽ പ്രവേശനം നിഷേധിക്കുകയും രാഷ്ട്രീയ വ്യവസ്ഥകൾക്ക് വിധേയമായി ഷെവ്രോൺ പോലുള്ള അമേരിക്കൻ കമ്പനികൾക്ക് പ്രവർത്തനങ്ങൾ ഭാഗികമായി പുനരാരംഭിക്കാൻ അനുമതി നൽകുകയും ചെയ്യുന്നതാണ് അമേരിക്കയുടെ തന്ത്രം. സംഘർഷ സാധ്യത നിലനിൽക്കുന്നതിനിടെ വെനസ്വേലയും യു എസും കരീബിയൻ ദ്വീപുകൾക്ക് സമീപം സൈനിക സാന്നിധ്യം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മയക്കുമരുന്ന് കടത്തുകാരെ സൈനികരായോ രാജ്യത്തിന്റെ പോരാളികളായോ കണക്കാക്കാത്തതിനാൽ ഇതിന്റെ പേരിൽ രാജ്യങ്ങൾക്കെതിരെ യു എസ് ഔദ്യോഗിക സൈനിക നടപടി സ്വീകരിക്കുന്നത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്നാണ് വിദഗ്ധർ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്. News desk Keralakaumudi.